ഒന്നല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യയോട് പാകിസ്ഥാൻ മുട്ടുകുത്തിയത് മൂന്ന് തവണ. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോർ പോരാട്ടത്തിലും കലാശക്കൊട്ടിലും അങ്ങനെ ഏറ്റുമുട്ടിയ മൂന്നിലും പാക് പടയ്ക്ക് ഫലം പരാജയം. അങ്ങനെ കിരീടം വരെ അവർക്ക് നഷ്ടം. ആദ്യ മത്സരത്തിലെ ഹസ്തദാന വിവാദം തുടങ്ങി കലാശപ്പോരിലെ സാങ്കല്പിക കിരീടം ഉയർത്തൽ വരെ പ്രകോപനപരമായ സെലിബ്രേഷനുകളും അതേ നാണയത്തിൽ തന്നെയുള്ള സ്വീറ്റ് റിവഞ്ചുകളും. ഫൈനൽ പോരാട്ടം അവസാനിച്ചാൽ പിന്നീട് എല്ലാ കണ്ണുകളും കാത്തിരിക്കുക കിരീടം ഏറ്റുവാങ്ങുന്ന ആ നിമിഷത്തിന് വേണ്ടിയായിരിക്കും. എന്നാൽ അവിടെയും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു ഇന്ത്യ. പാക് ആഭ്യന്തരമന്ത്രിയും എ സി സി പ്രസിഡന്റുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങാൻ വിസമ്മതിച്ചു. ഇന്ത്യയുടെ ആ തീരുമാനത്തെ അനുകൂലിക്കുന്നവരും കായികത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്ന് അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. മൈതാനത്തെ ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. അങ്ങനെ ആകപ്പാടെ സംഭവ ബഹുലമായ ഒരു ടൂർണമെന്റ്. ഇങ്ങനെ ഒരു ഫൈനൽ സ്പോർട്സ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. പോരാട്ടവീര്യം എന്ത് എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു യു എ ഇക്കെതിരായ ആദ്യ മത്സരം മുതൽ ഇന്നലെ നടന്ന ഫൈനൽ വരെ. അൻപത് റൺസിന് യു എ ഇയെ പിടിച്ചൊതുക്കിയ ടീം ഇന്ത്യ. ഗ്രൂപ്പ് ഘട്ട മത്സരത്തിലും സൂപ്പർ ഫോർ പോരാട്ടത്തിലും അയൽക്കാർക്കെതിരെ നിറഞ്ഞാടിയ ടീം ഇന്ത്യ. ഒമാനെതിരെ ഒന്ന് വിറച്ചെങ്കിലും ഇരുപത്തിയൊന്ന് റൺസിന് മത്സരം തിരിച്ചുപിടിച്ച ടീം ഇന്ത്യ. അങ്ങനെ ടൂർണമെന്റിൽ കണ്ടത് സൂര്യകുമാർ യാദവിന്റെയും സംഘത്തിന്റെയും ആറാട്ട്.